ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞിട്ട് അനാമികയെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കാൻ വരെ കാരണമാകുന്ന ഒരു കാര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യവും അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം പുറത്ത് വരുന്നുണ്ടെങ്കിലും ഒന്നും വ്യക്തമാവുന്നില്ല കേട്ടോ. എന്നാൽ ഇപ്പോൾ ദേവയാനിയാണെങ്കിൽ എല്ലാ കാര്യത്തിലും നന്നായിട്ട് പിടിച്ചിരിക്കുകയാണ്. അനാമികയെക്കുറിച്ചിട്ടുള്ള കുറേ സത്യങ്ങൾ ദേവയാനി അറിയാണ് കേട്ടോ. അത് വേണുവും രേവതിയൊക്കെ വന്ന് സംസാരിക്കുമ്പോഴാണ് പിടികിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ ദേവയാനി ഈ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുമ്പം നമ്മുടെ ജലജയുടെ വായിൽ തന്നെ സത്യം വരികയാണ് കേട്ടോ. ആ പാലിൽ വിഷം ചേർത്തിരിക്കുന്നത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്ന് നല്ലൊരടി ജലജയ്ക്ക് കൊടുക്കുകയാണ് ദേവയാനി. അപ്പോഴാണ് ജലജ ഈ സത്യം പറയാൻ കൂട്ടാക്കുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ നയനെ, എന്തായാലും നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോവാണ്. ഇപ്പം അനിയുമായിട്ടുള്ള ബന്ധം അത് തുടരരുതെന്ന് തന്നെ നീ പറയണം എന്ന് പറയുക. അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അമ്മേ ഞാൻ, അതുപോലെ അമ്മയും പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നന്ദു ഇനി വഴിതെറ്റി പോകുന്നുമില്ല, അനിയായിട്ടുള്ള ആ ബന്ധം ഇനി തുടർന്ന് പോകുന്നുമില്ല എന്ന് പറയാം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതല്ല മോളെ, ഇപ്പം അനിയുടെ മനസ്സിൽ മുഴുവൻ നന്ദുവാണ്. കാരണം ഇവിടെ അനാമികയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കാരണം നന്ദുവിനോട് അവൻ കൂടുതൽ അടുക്കാണ്. അവനിപ്പം നന്ദുവിനെ എപ്പോഴും വിളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെയുണ്ട്. നന്ദുവിനാണേലും അവൻ വിളിക്കുമ്പോൾ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അതാണ് അവരുടെ ഇടയിലെ പ്രശ്നം എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അതൊന്നും സാരില്ലമ്മേ, അതൊക്കെ മാറിക്കോളും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ട്രെയിനിങ്ങിനൊക്കെ പോയി കഴിയുമ്പോഴേക്കും പിന്നെ ആ ഒരു പ്രശ്നമൊക്കെ മാറും. പിന്നെ അവർക്ക് എപ്പോഴും കാണാനും വിളിക്കാനും ഒന്നും പറ്റില്ലല്ലോ. അങ്ങനെയാവുമ്പോൾ തന്നെ അങ്ങ് അകന്ന് പോയിക്കോളും. അതിനോടകം അനിയും അനാമികയും തമ്മിലുള്ള ബന്ധം ഒന്ന് ദൃഢമായി കിട്ടിയാൽ മതിയായിരുന്നു. അവരുടെ ഇടയിലെ ആ വഴക്കൊക്കെ പ്രശ്നങ്ങളും ഒക്കെ മാറി അവരൊന്ന് നന്നായാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തും അനാമികയുടെ അനിയുടെയും ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകണം, അത് തന്നെയാണ് നല്ലത്. ഈ അനന്തപുരിയിൽ അങ്ങനെ ഒരു പിരിയൽ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ജലജയ്ക്ക് മാത്രമാണ്, അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അയാൾ വെറും ഒരു പാവമായിരുന്നു. അതുപോലല്ല അനി, അനി ഒരു പാവാണ്. അനാമികയുടെ കയ്യിലിരിപ്പ് കുറച്ചൊക്കെ മോശമാണെങ്കിലും എങ്ങനെയെങ്കിലും ഒത്തുപോകാൻ നമ്മൾ വിചാരിക്കണം. അല്ലാതെ നന്ദുവുമായിട്ട് അനി ഇനി അടുക്കുന്നത് അനന്തപുരി തറവാടിനും നന്ദാവനത്തിനും ഒന്നും അത്ര നല്ലതല്ലെന്ന് പറയാം. അപ്പം നയനയും പറയുന്നുണ്ട്, അത് ശരിയാമേ, എനിക്കും അറിയാമെന്ന് പറയാണ്. അതേസമയം അനിയാണെങ്കിൽ നന്ദുവായിട്ടുള്ള ആ ബോണ്ട് വളരെയധികം കൂടിയിരിക്കുകയാണ് കേട്ടോ. അനിക്കിപ്പം നന്ദു ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ്. നന്ദു ആണെങ്കിൽ ട്രെയിനിങ് സ്ഥലത്താണ്. ട്രെയിനിങ് സ്ഥലത്താണെങ്കിൽ പോലും അനി ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്യുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അനാമിക ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട് അനിയോട്, നീ ഇപ്പോഴും അവളെ വിളിക്കുന്നുണ്ടല്ലേ? നിന്റെ മനസ്സിൽ മുഴുവൻ അവളാണെന്നുള്ള കാര്യം എനിക്കറിയാം. ഇപ്പം അവൾ ട്രെയിനിങ്ങിന് പോയിട്ട് ഇത്രയും നാളുകളായി, എന്നിട്ടും നീ അവളെ കിനാവ് കണ്ടിരിക്കുകയും അവളെ വിളിക്കുകയും ചെയ്യുകയാണല്ലോ അവസരം കിട്ടുമ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ അനി പറയുക, അതിന് നിനക്കെന്താ, ഞാൻ വിളിച്ചെന്നിരിക്കും. എൻ്റെ മനസ്സിന് കുറച്ച് സമാധാനം കിട്ടണമെങ്കിൽ നന്ദുവിനെ വിളിച്ച് സംസാരിക്കണം. നീ എൻ്റെ മുമ്പിൽ വരുന്നത് തന്നെ എനിക്ക് ദേഷ്യ എന്ന് പറയാണ്. അപ്പം അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും കണ്ടു അവൾക്ക് നീ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. എന്തിനാ നീ നാണമില്ലാതെ ഇങ്ങനെ? അവൾ ട്രെയിനിങ് സ്ഥലത്ത് പോയി അവളവിടെ ജീവിക്കട്ടെ, അവൾ SI ആയിട്ട് വരട്ടെ, അവളുടെ കരിയർ നോക്കി അവൾ ജീവിക്കട്ടെ. നീ പിന്നെ പിന്നെ അവളുടെ പുറകെ നടക്കുന്ന മോശമല്ലേ? നിന്നോട് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ അച്ഛനും അമ്മയും മറ്റുള്ളവരെല്ലാവരും പറഞ്ഞില്ലേ? അവളോടും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. വല്യമ്മ വരെ ചെന്ന് അവളെ ഉപദേശിച്ചതാ. എന്നിട്ടും അവളതൊന്നും കൂട്ടാക്കുന്നില്ല. അതെങ്ങനെയാ? ആ നശിച്ച കൂട്ടങ്ങളല്ലേ, അതുങ്ങൾക്ക് ഇനി അവളെ കൂടെ ഇങ്ങോട്ട് കയറ്റി വിടണമെന്നാ. അനന്തപുരിയിൽ നിന്ന് ഞാനൊന്ന് ഒഴിവായി കിട്ടിയ അവളെ ഇവിടെ വലിച്ചു കയറ്റാലോ, അത് മാത്രം അവരുടെ ഉദ്ദേശം. അതിന് നീയും വളം വെച്ച് കൊടുക്കുകയാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പൊന്നനാമികെ, നീ എൻ്റെ മുന്നിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോവോ എന്ന് അനി ചോദിക്കുകയാണ്. അനാമിക കിട്ടേണ്ടതൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ടും അനാമികയ്ക്ക് ആകെപ്പാടെ മനസ്സിൽ ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെയാണ്. അനാമിക നേരെ ചെന്ന് ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ ഇതൊന്നും ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മൊത്തം പ്രശ്നമാണ്. നന്ദു ഇപ്പൊ ട്രെയിനിങ്ങിന് പോയിട്ട് പോലും എന്താണെന്ന് വെച്ചാൽ അനി അവളെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സമയം കിട്ടുമ്പോഴൊക്കെ. ഇതൊന്ന് മാറുമെന്നാണ് വിചാരിച്ചത്, അവൾ ട്രെയിനിങ്ങിനെങ്കിലും പോകുമ്പം ഇതൊക്കെ ഒന്ന് മാറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ജാനകി പറയാണ്, അത് മോളെ എങ്ങനെ മാറാനാ? അവനോട് പറയാവുന്നതിന് പരമാവധി ഞങ്ങൾ പറഞ്ഞു, പക്ഷേ അവനിപ്പോൾ കൂടുതൽ നന്ദുവായിട്ട് അടുക്കുകയാണെന്ന് പറയാണ്. നീ തന്നെ ശ്രമിക്കണമെന്ന് പറയുമ്പം അനാമികയ്ക്കങ്ങ് ദേഷ്യം വരെയാണ്. ഞാനിപ്പോൾ ഇനി എന്ത് ശ്രമിക്കാനാണ് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം നയനയുടെ അടുത്തേക്ക് ചാടിത്തുള്ളി വരിക അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ അനിയത്തി ഇപ്പം ട്രെയിനിങ്ങിന് പോയിരിക്കുക, ഇനി അവൾ തിരിച്ചു വരുമ്പോൾ വലിയ SI ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ അവൾ തിരിച്ചു വന്നു കഴിയുമ്പോഴും നനിയായിട്ടുള്ള ഈ ബന്ധം തുടർന്ന അവൾക്ക് അധികകാലം ആയുസുണ്ടാവില്ല കേട്ടോ. ഞാൻ എന്തും ചെയ്യാൻ ഞാൻ മടിക്കില്ല. അപ്പം നയന പറയാ, എടി നീ ഇങ്ങനെ വരട്ടാതടി, അവൾ അവളുടെ കാര്യം നോക്കി പോയില്ലേ, അവൾ ഇനി ഒരു നല്ല ജോലിയൊക്കെ നേടി SI ആയിട്ടിങ്ങ് തിരിച്ചു വരും. പിന്നെ നീ ഇവിടെ കിടന്ന് ഈ കിടന്ന് ഇളകാന്നല്ലാതെ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ അനാമിക പറയാണ്, ഞാൻ ഇളകുന്ന ഒന്നുമല്ല പ്രശ്നം, നന്ദു അനിയും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ട്. നന്ദുവിനെ അനി ഫോൺ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എപ്പോഴും കാണുന്നതാ.
അപ്പോൾ നയന പറയാണ്, പിന്നെ നീ എന്ത് കണ്ടുന്നാ? നന്ദു അനിയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല. നന്ദുവിനെ ഞങ്ങളെല്ലാവരും ഉപദേശിച്ചാ വിട്ടത്. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ കുട്ടി കേൾക്കും. അതുകൊണ്ട് അവളിനി അനിയെ വിളിക്കുകയോ ശല്യപ്പെടുത്തുമൊന്നുമില്ല. നീ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി പോ അനാമികെ. അപ്പൊ അനാമിക പറയാണ്, പിന്നെ അത് നിങ്ങളുടെ വിചാരമാണ്. നിങ്ങളുടെ അനിയത്തി ഇപ്പോഴും അനിയെ വിളിച്ചോണ്ടിരിക്കുക. അവളൊരു കാര്യമെങ്കിലും വിചാരിക്കണ്ടേ? അനി വിവാഹിതനാണെന്നുള്ള ഒറ്റ കാര്യം ഇത്രയധികം വീട്ടുകാരും നാട്ടുകാരും എല്ലാം പറഞ്ഞിട്ടും വീണ്ടും അവൾ അനിയെ വിളിച്ച് സംസാരിക്കല്ലേ? അനിയാണെങ്കിൽ അതിലും വലിയ കോന്തൻ എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയാണ്. നയനയ്ക്ക് ആകെപ്പാടെ ടെൻഷനാകാണ് കേട്ടോ. വീണ്ടും നന്ദു ഇനി അനിയെ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് നയന പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വിളിക്കുക. വീട്ടിൽ വിളിക്കുമ്പോഴേക്കും ഫോൺ എടുക്കുന്നത് കനകയാണ്. കനകയോട് പറയാണ്, അമ്മേ നന്ദൂട്ടൻ വിളിക്കാറുണ്ടോ അങ്ങോട്ട്? അപ്പം കനക പറയാണ്, ഉണ്ട്, അവള് വിളിക്കാറുണ്ട്, ദിവസവും വിളിക്കാറുണ്ടല്ലോ, നിന്നെയും വിളിക്കാറില്ലേ? അല്ല വിളിക്കാറുണ്ട്, പക്ഷേ എന്തെങ്കിലും അനിയുടെ കാര്യം പറയാറുണ്ടോ? ഏയ് ഒന്നും പറയാറില്ല, പക്ഷേ ഞാൻ വിളിക്കുമ്പോഴൊക്കെ അവനെ വിളിക്കരുതെന്ന് പറയാറുണ്ട്. അവനുമായിട്ട് നീ വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുമുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ലമ്മേ, എന്തിനാ ഇപ്പം ആ ടോപ്പിക് എടുത്തിടുന്നത് എന്നൊക്കെ അവൾ ചോദിച്ച് വിടുക ചെയ്യുന്നത്. അപ്പോഴേക്കും നയന പറയാണ്, അതൊന്നും അല്ലമ്മേ, ഇപ്പോഴും അവൾ അനിയെ വിളിക്കുന്നുണ്ട്, അനി വിളിച്ച് അവൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അവർ സംസാരിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുമുണ്ട്. ഇതൊക്കെ ഞാൻ അറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു മോളെ നീ ഇതൊക്കെ? ആരാ പറഞ്ഞത്? അനാമിക പറഞ്ഞോ? അപ്പോഴേക്കും പറയാണ്, അതെ അനാമിക പറഞ്ഞു. അനാമിക അതിൻ്റെ പേരിൽ ഇവിടെ ഇപ്പം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കണക്ക് പറഞ്ഞാൽ അവൾ പറയുന്നത് ശരിയല്ലേ? നന്ദുവിനോട് നമ്മൾ എത്രമാത്രം പറഞ്ഞു വിട്ടതാ ഇനിയും അനിയുമായിട്ടൊരു ബന്ധവും വേണ്ടാന്ന്. ഇപ്പം ഈ ട്രെയിനിങ് സമയത്താണെങ്കിൽ പോലും അങ്ങനെ മാറി നിൽക്കുമ്പം ഒരുപാട് അകലാനുള്ള ഒരു അവസരമാണ്. എന്നിട്ടും അവർ വീണ്ടും അടുക്കുകയാണ് ചെയ്യുന്നത്, കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. അപ്പൊ കനക പറയാണ്, എന്ത് ചെയ്യാനാ ഞാൻ അവളോട് ഇനി എന്താ പറയേണ്ടത്? എത്രമാത്രം പറഞ്ഞു വിട്ടതാ, അവൾ എന്താവാ ഇങ്ങനെ? അച്ഛൻ്റെ അമ്മയുടെ വിഷമം അറിയാൻ മേലായിട്ടാണോ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളുടെ ചേച്ചിമാരെ കുറിച്ചെങ്കിലും അവൾ ആലോചിച്ചിരുന്നേ ഇങ്ങനെ വീണ്ടും വീണ്ടും വിളിക്കുമോ? അപ്പം നയനയും പറയാ, ശരിയാ, ഞാനിനി വിളിക്കുമ്പോൾ അവളോട് ഒന്നുകൂടി സംസാരിക്കാം. അനാമിക ഇവിടെ അതിൻ്റെ പേരിൽ ബഹളം വച്ചുകൊണ്ടിരിക്കുകയാണ്. എളാമയുടെ അടുത്തേയും മുത്തശ്ശൻ്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും ഒക്കെ ചെന്ന് പരാതി പറയുന്നുണ്ട്, വെറുതെ നാണക്കേട് എന്നൊക്കെ പറഞ്ഞ് നയന ഫോൺ വയ്ക്കുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം അനാമിക വീണ്ടും ഇങ്ങനെ അങ്ങ് ടെൻഷൻ അടിച്ച് നടക്കുക. അപ്പോഴാണ് അനാമിക നോക്കുമ്പം അനിക്ക് നന്ദു പാട്ട് പാടി കൊടുക്കുന്നു ഫോണിൽ കൂടെ. രാത്രിയിൽ അനിയും നന്ദുവും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടാണ് കേട്ടോ അനാമിക ചെല്ലുന്നത്. അപ്പോഴേക്കുമാണ് ഫോൺ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ പതുക്കെ പതുക്കെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട് നന്ദുവിനോട്, നന്ദു നീ എനിക്കൊരു പാട്ട് പാടിത്തരണം, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, വല്ലാതെ ഒരു ടെൻഷനാണ്, എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ചിട്ടാ ടെൻഷൻ എന്നറിയോ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് നീ ടെൻഷനൊന്നും അടിക്കണ്ട അനി കിടന്നുറങ്ങ്, മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, എല്ലാം നല്ലതിനായിരിക്കുമെന്ന് വിചാരിച്ച് ജീവിക്ക്. അല്ല നന്ദു, എനിക്ക് ജീവിതത്തിൽ തന്നെ ഒരു മടുപ്പ് തോന്നുവാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്.
ഇങ്ങനെ പോയാൽ ഞാൻ ആത്മഹത്യയെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ നന്ദു പറയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ചൊന്നും അനി നീ ചിന്തിക്കരുത്. നിന്നെ നഷ്ടപ്പെട്ടു പോവുമല്ലോ എന്ന് വിചാരിച്ച ഒരു നിമിഷം ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തു. അതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഞാൻ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. അതുപോലെ അനി, നീ നിന്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് ജീവിക്കുക, അല്ലാതെ ആത്മഹത്യയെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കരുതെന്ന് പറയാണ്. അപ്പം അനി പറയാണ്, എന്നാൽ നീ ഒരു ഉപകാരം ചെയ്യണം, നീ കുറച്ച് സമയം ഒരു പാട്ട് പാടി തരണം എനിക്കൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുക. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അയ്യോ ഞാൻ പാട്ടൊന്നും പാടില്ലല്ലോ നീ, സാരില്ല, ഏതായാലും കുഴപ്പമില്ല, രണ്ട് വരി നീ മൂളി തരണമെന്ന് പറയണം. അപ്പം നന്ദു അവിടെ ഇരുന്ന് ഫോണിൽ കൂടെ പാട്ട് പാടി കൊടുക്കുകയാണ് കേട്ടോ അനിക്ക്. അങ്ങനെ അനി അത് കേട്ട് ആസ്വദിച്ചിങ്ങനെ കിടക്കാണ്. ഇതെല്ലാം നമ്മുടെ അനാമിക രാത്രിയിൽ ഇത് കേട്ടുകൊണ്ടാണ് നിൽക്കുന്നത്, റൂമിലേക്ക് കയറി വരുന്നത്. പിന്നെ ഒന്നും വേണ്ട അനാമികയ്ക്ക്, അനാമിക അലറിക്കൊണ്ട് വരികയാണ്, അനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ടോ നീ? എത്ര നേരമായി അവളുടെ കൊഞ്ചലും കുഴലും പാട്ടുമൊക്കെ നീ കേൾക്കാൻ തുടങ്ങിയിട്ട്? അപ്പോഴേക്കും അനി പെട്ടെന്ന് ഞെട്ടിപ്പോവാണ്. ഫോൺ അവിടെ അനാമിക മേടിക്കുക. എന്നിട്ട് നന്ദുവിനോട് പറയാണ്, എന്താടി രാത്രി പാട്ടും പാടി കൊടുക്കാൻ തുടങ്ങിയോ? ഇത്രയൊക്കെ ആയിട്ട് നിനക്കൊന്നും നാണമില്ലേ? നിന്നോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞു അനിയെ വിളിക്കരുതെന്ന്. അനി ഇപ്പോഴും എൻ്റെ ഭർത്താവ് തന്നെയാണ്. നീ രാത്രി വിളിച്ച് അവനൊരു പാട്ട് പാടി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് നന്ദുവും ഞെട്ടി ഫോണൊക്കെ കട്ട് ചെയ്യുകയാണ്. ആകെ മൊത്തം പ്രശ്നമാണ്. അനിയും നന്ദുവും കൂടി അവിടെ കിടന്ന് ഭയങ്കര പൊരിഞ്ഞ വഴക്കാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ അനി ഇനി ബാക്കി കാര്യം. നന്ദുവിനെ പല പ്രാവശ്യം ഞാൻ ഉപദേശിച്ചതാ, ഇനി അവൾ കേൾക്കാനുള്ള പാടില്ല എന്നുണ്ടെങ്കിൽ അവളെ ഞാൻ കൊന്നുകളയും, അതിനുള്ള വഴി കൂടി ഞാൻ നോക്കും എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ അനി പറയാണ്, നീ എന്താന്ന് വെച്ചാ ചെയ്യ്, നീയും നിന്റെ അച്ഛനും എന്തും ചെയ്യാൻ മടിക്കാത്തവരാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നീ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറഞ്ഞാലും ഒന്നുമില്ല. നന്ദു ആരാന്ന് നിനക്കറിയില്ല, എന്നാലും ഞങ്ങളെ വേർപിരിക്കാനൊന്നും നിനക്കാവില്ലടി. അപ്പോഴേക്ക് അനി പറയാണ്, ആര് പറഞ്ഞു, ഇനിയിപ്പോൾ ഇവിടുത്തെ സ്വത്തുക്കൾ വീതം കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇട്ടിട്ട് പോവും. എനിക്ക് നിന്റെ ആവശ്യമേ ഇല്ല, നിന്റെ സ്നേഹവും വേണ്ട. പക്ഷേ ഈ സ്വത്തുക്കളും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോയാലും നീയും നന്ദുവും തമ്മിലുള്ള ജീവിതം സന്തോഷമായിട്ട് പോകുമെന്നൊന്നും അനി നീ ഓർക്കണ്ട. നിങ്ങളുടെ പുറകെ ഒരു നിഴല് പോലെ ഞാനുണ്ടായിരിക്കും. നീയും നന്ദുവും തമ്മിൽ സ്നേഹിച്ച് ജീവിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല, നിങ്ങളെ ഒരുമിക്കാനും സമ്മതിക്കില്ല. അതിനുവേണ്ടി ഈ അനാമിക ഏതറ്റം വരെയും പോകും, വേണ്ടി വന്ന രണ്ടിനെ ഇല്ലാതാക്കാനും ഞാൻ നോക്കും എന്നൊക്കെ അനാമിക അവിടെ നിന്ന് വെല്ലുവിളിക്കുകയാണ്. ആ ദേഷ്യത്തിന് അനാമിക പോയിട്ട് വീട്ടിലേക്ക് വിളിച്ച് വേണുവിനോട് പറയാണ്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോഴും അനിയും നന്ദുവും തമ്മിൽ ഫോൺ വിളിക്കുന്നുണ്ട്. ഇന്നിപ്പം അവള് ഫോൺ വിളിച്ച് അവന് പാട്ടുപാടി കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ട് സഹിച്ചുമൊക്കെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. നന്ദുവിനെ അന്നേ ഇല്ലാതാക്കേണ്ടതായിരുന്നു. അന്ന് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഞാൻ കൊണ്ടു തന്നതല്ലേ കൊട്ടേഷൻ കൊടുത്ത് അവളെ കൊല്ലാൻ. അച്ഛൻ്റെ ഒരു കയ്യബദ്ധം കാരണം അതാകെപ്പാടെ നാറി ചീറ്റിപ്പോയി, കയ്യിലുണ്ടായിരുന്നതും പോയി. അവളാണ്ടെ ഇപ്പൊ പതിവിലധികം ശക്തിയോടെ വിലസുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതിബന്ധമായിട്ട് അവൾ നിൽക്കുമ്പം എങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റും അച്ഛന്? എന്തെങ്കിലും ചെയ്ത് അവളെ ഇല്ലാതാക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറയാണ്.
അപ്പൊ പറയുന്നുണ്ട്, മോളെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുറച്ച് സമയം എടുക്കും. ഇപ്പൊ അവള് ട്രെയിനിങ് ക്യാമ്പിലൊക്കെയാണ്. അവിടെ ചെന്ന് അവളെ അപായപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. എനിക്ക് ബുദ്ധിമുട്ടാണോ ബുദ്ധിമുട്ടല്ലയോ എന്നൊന്നും അറിയണ്ട. കുറച്ച് കാശ് ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാം. അച്ഛൻ അതും കൂടെ പോയി നല്ല രീതിയിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണം. അപ്പൊ വേണു പറയാണ്, എല്ലാം നമുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ വേണം, അധികം വൈകാനൊന്നും പാടില്ല. ഇനി ഇത് കളി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തീക്കളിയാവും. നമ്മൾ വിചാരിച്ച പോലൊന്നും കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. അപ്പോഴേക്കും വേണു പറയാ, നീ കുറച്ച് സ്വർണം കൂടി അവിടെ നിന്ന് അടിച്ചു മാറ്റി തരാമെങ്കിൽ അത് വിറ്റിട്ട് ഒരു കൊട്ടേഷൻ കൂടി കൊടുക്കാം. ട്രെയിനിങ് ക്യാമ്പിലെങ്കിലും ട്രെയിനിങ് ക്യാമ്പിൽ എവിടെ വച്ചെങ്കിലും അവളെ തീർക്കാം. അപ്പം നന്ദു പറയാണ്, ഞാൻ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാണ്. അടുത്ത ദിവസം തന്നെ അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ട് പോരെ. ഇവിടുന്ന് ആ വല്യമ്മയുടെ ആണേലും കുറച്ച് സ്വർണം ഞാൻ അടിച്ചു മാറ്റി തരാം. അതുകൊണ്ട് പോയി കാര്യം നടക്കണം, അവളെ തീർക്കണം. ഇനി അവളെ ഈ ഭൂമിക്ക് മേലെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ വേണു പറയാണ്, അതൊക്കെ ഞാൻ സമ്മതിച്ചു. നീ കാര്യങ്ങൾ റെഡിയാവുമ്പോൾ വിളിക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരാം. നാളെ തന്നെ രണ്ടുപേരും ഇങ്ങോട്ട് പോന്നോളൂ എന്ന് പറയാണ് കേട്ടോ അനാമിക. അങ്ങനെ വേണു രേവതിയും കൂടെ രാവിലെ കെട്ട് കെട്ടി പോന്നിരിക്കുകയാണ് അനന്തപുരിയിലേക്ക്. സ്വർണവും സ്വത്തും ഒക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കൊട്ടേഷൻ കൊടുത്ത് നന്ദുവിനെ കൊല്ലാനായിട്ട്. അങ്ങനെ അനന്തപുരിയിൽ അവരെത്തുമ്പോൾ തന്നെ അനാമിക വിളിച്ചിട്ട് പോവാണ്. അതേസമയം ദേവയാനിയോട് സ്വർണ്ണമൊക്കെയാണ് കേട്ടോ അടിച്ചു മാറ്റിയിരിക്കുന്നത്. എന്നിട്ട് അതെടുത്ത് വച്ചിരിക്കുകയാണ് കേട്ടോ അച്ഛൻ്റെ അമ്മയുടെയും കൈ കൊടുത്തു വിട്ട് കാര്യങ്ങൾ സാധിക്കാനായിട്ട്. അങ്ങനെ വേണുവും രേവതിയുമായിട്ട് മുറി പോകുന്ന അനാമിക അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം ദേവയാനി വേണുവും രേവതിയും വന്നത് കണ്ട് ആ റൂമിലേക്ക് വരികയാണ് കേട്ടോ. വേണുവിനോടും രേവതിയോടും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. നന്ദുവും അനിയും തമ്മിലുള്ള പ്രശ്നം വളരെ വഷളായിരിക്കുകയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ അവരോട് സംസാരിച്ചൊന്ന് സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ദേവയാനി റൂമിലേക്ക് വരികയാണ്. ആ സമയത്താണ് അനാമികയും അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് കാണുകയാണ്. അനാമികയാണെങ്കിൽ ദേവയാനിയുടെ ഒരു മാലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു 5-10 പവൻ വരുന്ന ഒരു മാല അതെടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ വേണുവിന്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഈ ഒരെണ്ണം മാത്രമേ അടിച്ചു മാറ്റാൻ എന്നെ കൊണ്ട് ഇപ്പോൾ തൽക്കാലം പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില വെച്ച് നല്ലൊരു തുക തന്നെ കിട്ടും. ഒരു 10 പവനോളം അടുത്ത് വരും ഈ മാല. അത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ബാക്കിയൊന്നും സാധിച്ചില്ല. അവർ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് എവിടെയോ പോകാൻ വേണ്ടി ഇട്ടിട്ട് ഊരി വെച്ചിരുന്ന മാലയത്, അതാണ് ഞാൻ കൈക്കലാക്കിയത്. ഇതൊക്കെ കുറച്ച് റിസ്ക്കാണ്. ഈ വീട്ടിലാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് CCTV ക്യാമറകളും ഉണ്ട്. എല്ലാം റിസ്ക്കാണ്. എന്നിട്ടും ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ അച്ഛന്. എങ്ങനെയെങ്കിലും ഈ മാല കൊണ്ടുപോയി പിടിക്കപ്പെടാതെ വിറ്റ് പണം എടുത്തിട്ട് ഒരു കൊട്ടേഷൻ സംഘത്തെ ഏൽപ്പിക്കണം. നല്ല രീതിയിൽ ചെയ്യുന്ന ആരെങ്കിലും വേണം. നേരത്തെ ചെയ്ത പോലത്തെ അവരൊന്നും പാടില്ല. എങ്ങനെയെങ്കിലും നന്ദുവിനെ തീർക്കണം, അതാണ് ആവശ്യം. അന്ന് അച്ഛൻ ഓർമ്മയുണ്ടല്ലോ, ഇതെല്ലാം ചെയ്തിട്ട് വെറുതെ ആയി പോയില്ലേ. അന്ന് അവളെ കൊന്ന് കെട്ടി തൂക്കിയെന്നാ പറഞ്ഞത്. എന്നിട്ടേ ആരെയാ അവള് കെട്ടി തൂക്കിയത്? അവള് പുല്ല് പോലെ ഇറങ്ങി പോന്നില്ലേ? അതുപോലെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ആകെ മൊത്തം പ്രശ്നത്തിലാവുകയാണ്. എന്നിട്ട് അവളുടെ അടി വാങ്ങി കൂട്ടുവാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ഒരു അബദ്ധം സംഭവിക്കരുത്. അമ്മ കൂടി ശ്രദ്ധിച്ചോണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവളെ തീർക്കണം ആ ട്രെയിനിങ് ക്യാമ്പിൽ ഇട്ട് തന്നെ. ഇനി അവൾ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിബന്ധമായിട്ട് വരാൻ പാടില്ല.
എന്തായാലും അനിയെ തട്ടാനും ഞാൻ നോക്കുന്നുണ്ട്. അത് ഈ സ്വത്തുക്കളൊക്കെ കയ്യിലായിട്ടേ ഉള്ളൂ. പക്ഷേ അനിയും നന്ദു ഒരുമിച്ചൊരു ജീവിതം അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പ് ഇപ്പൊ തന്നെ അവളെ തീർക്കണം. അവളും അനിയും കൂടിയുള്ള ഫോൺ വിളിയും സംസാരവും ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഞാൻ ഈ ഭൂമിക്ക് മുകളിൽ ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് വരെ എനിക്ക് തോന്നും. അച്ഛനും അമ്മയൊന്നും ഇതിന് സഹായം ചെയ്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ എൻ്റെ ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിക്കും എന്ന് പറയാണ്. അച്ഛനറിയാവല്ലോ, നമ്മൾ പല കള്ളത്തരങ്ങളും ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് അവസാനത്തെ കളിയാണ് ഈ അനന്തപുരിയിലെ സ്വത്ത്. എന്നിട്ടും ഇനി ഇതുകൂടി നേടാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് അറിയാവല്ലോ. അപ്പൊ ഇതൊക്കെ ദേവയാനി അവിടെ നിന്നിട്ട് ഇങ്ങനെ കേൾക്കാണ് കേട്ടോ. ദേവയാനി ശരിക്കും ഞെട്ടിപ്പോവാണ്. നന്ദുവിന് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനായിട്ട് നോക്കുന്നു. ഇതിനു മുമ്പും കൊട്ടേഷൻ കൊടുത്ത് നന്ദുവിനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ അനാമിക പറയുമ്പോഴേക്കും ദേവയാനി അത്ഭുതപ്പെട്ടു പോവാണ്. അനാമികയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? അതുപോലെ എൻ്റെ അലമാരിയിലിരുന്ന് എൻ്റെ മാല അവൾ അടിച്ചു മാറ്റി അച്ഛന് കൊടുത്തു വിടുന്നു. നേരത്തെയും അപ്പം പോയ സ്വർണ്ണമൊക്കെ ഇവള് കൊണ്ടുപോയതായിരിക്കും. ഈ അനന്തപുരിയിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ആർക്കറിയാം? ഇവളെന്തെല്ലാം തെറ്റുകൾ ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അന്ന് പാലില് വിഷം ചേർത്തത് ഇനി ഇവളും ഇവളുടെ അമ്മയും കൂടി ചേർന്നിട്ടാണോ? അല്ലെങ്കിൽ പിന്നെ വേറെ ആരാണ് ഇങ്ങനെയുള്ള ക്രൂരകൃത്യമൊക്കെ ചെയ്യുന്നത്? ഇവള് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പാവം നയനയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അന്ന് ഞാൻ ആ അവസ്ഥയിൽ ആശുപത്രിയിലാകാൻ കാരണം ഇനി ഈ അനാമികയാണോ? ഇവളും ഇവളുടെ അച്ഛനും ഒക്കെ ഫ്രോഡാണെന്ന് പറയുന്നു. ആളുകളെ കൊല്ലാൻ പോലും മടിയില്ലാത്തവളാണെന്ന് പറയുന്നു. അങ്ങനെയുള്ളപ്പം ഈ പാലില് വിഷം ചേർത്തത് ആരായിരിക്കും? അന്ന് നയനയുടെ കുഞ്ഞിനെ കൊല്ലാനായിരിക്കും അത് ചെയ്തത്. അത് പക്ഷെ ഞാനറിയാതെ എടുത്ത് കുടിച്ചത് നയനയുടെ കുഞ്ഞിനെ കൊല്ലാൻ ഇനി ജലജയും അഭിയുമായിരിക്കും ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ജലജയും അഭിയും അല്ലെന്നാണ് ഇപ്പൊ എൻ്റെ മനസ്സ് പറയുന്നത്. നയന പല പ്രാവശ്യവും പറഞ്ഞു അനാമികയെ വിശ്വസിക്കാൻ പറ്റില്ല, അവളും അവളുടെ അമ്മയും കൂടി ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ടെന്ന്. ഇതും ഇപ്പം അവര് ചെയ്തതായിരിക്കോ? എന്തായാലും ഇതിലൊരു സത്യാവസ്ഥ അറിയണം. അനാമിക ഇനി അനിയുടെ ഭാര്യയായിട്ട് ഇവിടെ വേണ്ട. അനിയെ കൂടി കൊല്ലാൻ നടക്കുന്ന അവളെ ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? അവള് വേണ്ട. നന്ദു അല്ലെങ്കിലും ആരും ഇല്ലെങ്കിലും അനിയുടെ ഭാര്യയായിട്ട് ഇനി അനാമിക ഈ വീട്ടിൽ വേണ്ട. ഈ സത്യങ്ങളും കൂടി അറിയണം എന്നൊക്കെ ദേവയാനി വിചാരിക്കുകയാണ്. അങ്ങനെ സ്വർണ്ണമാലയൊക്കെ ആയിട്ട് വേണു രേവതിയൊക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ദേവയാനി നല്ല കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ്. അവിടെ ജലജയും ജാനകിയും അഭിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേവയാനി പറയുകയാണ് അനാമികയോട്, അനാമികെ അവിടെ നിന്നേ ഒരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പൊ അനാമിക പറയാണ്, എന്ത് കാര്യമാണ് ചോദിക്കാനുള്ളത്? അല്ല, നിന്റെ അമ്മയുടെ അച്ഛൻ്റെ ബാഗ് അതൊന്ന് കാണിക്കണം എന്ന് പറയാണ്. അപ്പൊ രേവതി പെട്ടെന്ന് ബാഗ് പുറകിലോട്ട് പിടിക്കുകയാണ് കേട്ടോ. അല്ല രേവതി, ആ ബാഗ് ഒന്ന് തന്നെ ഞാനൊന്ന് നോക്കട്ടെ. ഈ അനന്തപുരിയിൽ നിന്ന് പല സാധനങ്ങളും ഇവിടെ കാണാതെ പോവുകയും പല കള്ളത്തരങ്ങളും ഇവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് നിങ്ങളെന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ എന്ന് അറിയണ്ടേ? അപ്പോൾ ഉടനെ ജാനകി പറയാ, എന്താ ഏടത്തി പറയുന്നത്? അനാമിക മോളുടെ അച്ഛനും അമ്മയാണോ ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്? അത് ഏടത്തിയുടെ മരുമോളും അവളുടെ ചേച്ചിയും കൂടിയായിരിക്കും, അല്ലാതെ ഇവർക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജാനകി, നീ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കാത്തെ. നിന്റെ മരുമോള് അത്ര പവിത്രതയുള്ളവളൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്രയും നാളും ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പൊ എൻ്റെ കാതുകൊണ്ട് ഞാൻ പല കാര്യങ്ങൾ കേൾക്കുകയും കണ്ണുകൊണ്ട് പലതും കാണുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വാങ്ങാണ് കേട്ടോ രേവതിയുടെ ബാഗ്. അങ്ങനെ വാങ്ങുമ്പോൾ തന്നെ ദേവയാനിയുടെ മാല കിട്ടുകയാണ്. ദേവയാനി ഇത് ഉയർത്തി കാണിച്ചോണ്ട് പറയാണ്, ഇത് കണ്ടോ, ഇത് എൻ്റെ മാലയാണ്. എൻ്റെ അലമാരയിൽ നിന്ന് ഇവളെടുത്ത് മാറ്റി ഇവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു വിടുന്നത്. അതും എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നന്ദുവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാനായിട്ട്. എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ്. അപ്പൊ എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ ചോദിക്കാണ്, അല്ലേ സത്യമല്ലേ അനാമികെ, നീ ഇതെടുത്തത് നന്ദുവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനല്ലേ? അപ്പൊ പറയാണ്, അതെ ആണെങ്കിലെന്താ, അവളും അനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയില്ലേ? എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണത്. അതുകൊണ്ട് അവളെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും, ശ്രമിച്ചെന്നിരുന്നേയിരിക്കും എന്ന് പറയുമ്പം ഒറ്റ അടി കൊടുക്കുകയാണ് ദേവയാനി. എന്നിട്ട് ചോദിക്കാണ്, എടി നീയല്ലേ അന്ന് പാലിൽ വിഷം ചേർത്തതെന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചത്, നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയാണ്, അതൊന്നും ഞാൻ ചെയ്തതല്ല, നവ്യയുടെ കുഞ്ഞിനെ കൊല്ലേണ്ട കാര്യമൊന്നും എനിക്കില്ല. പാലിൽ വിഷം ചേർത്തത് നയനയോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ജലജയോ അവരുടെ മകനോ ആയിരിക്കും. അപ്പോഴേക്ക് പെട്ടെന്ന് ജലജ കണ്ണ് തള്ളിപ്പോവാ. അമ്പടി കള്ളി, നീ എല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ തലയിലേക്ക് വയ്ക്കാൻ നോക്കുന്നു. അപ്പോഴേക്ക് ഉടനെ അനാമിക പറയാണ്, അതെ ദേ ഇവരായിരിക്കും, ഇവരുടെ മകന്റെ ഭാര്യയല്ലേ നവ്യ, നവ്യയും നവ്യയുടെ കുഞ്ഞിനെയും കൊല്ലണമെന്ന് ഇവർക്കായിരുന്നു ആഗ്രഹം. ഇവരും ഇവരുടെ മകനും കൂടിയായിരിക്കും പാലിൽ വിഷം ചേർത്തത്. അല്ലാതെ നിങ്ങൾക്കാർക്കും വിഷം തന്നിട്ട് എനിക്കെന്ത് നേട്ടം? ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി ജലജയോട്, ജലജെ നീയാണോ പാലിൽ വിഷം ചേർത്തത് നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ? അപ്പൊ ജലജ പറയാണ്, ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യമല്ലിത്, ഇത് ചെയ്തത് അനാമിക അവളുടെ അമ്മയും കൂടിയാണ്, അതില് നിനക്കെന്താ ഉറപ്പ്? ഉടനെ തന്നെ പറയാണ്, അത് എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ ഇവള് പറയുന്നത് കേട്ടില്ലേ, ഞാനും അഭിയും കൂടിയാ ചെയ്തതെന്ന്. ഞാനും അഭിയും ഈ കാര്യം അറിഞ്ഞെന്നുള്ളത് സത്യം തന്നെയാ. കാര്യം എന്താന്ന് വെച്ചാല് കുഞ്ഞിന് കൊല്ലണമെന്ന് ഞങ്ങളും വിചാരിച്ചതാ, ആ കുഞ്ഞും നവ്യ ഇല്ലാതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുവാ. അതുകൊണ്ട് തന്നെ ഇവരത് ചെയ്യാൻ പോകുന്നത് കണ്ടപ്പം ഞാൻ തടഞ്ഞില്ലെന്നുള്ളത് സത്യമാണ്. ഇവള് ഇവളുടെ അമ്മയും കൂടി പറയുന്നതും പാലിൽ വിഷപ്പൊടി ചേർക്കുന്നതും ഒക്കെ ഞാൻ കണ്ടതാ, കണ്ടില്ലെന്ന് അങ്ങ് നടിച്ചതേ ഉള്ളൂ. അപ്പൊ ഒറ്റ അടി കൊടുക്കുക ദേവയാനി ജലജക്കിട്ടും. എന്നിട്ട് പറയാ, എടി ദുഷ്ടേ, ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കാൻ, നിന്റെ മകന്റെ കുഞ്ഞിനെ കൊല്ലാൻ, മകന്റെ ഭാര്യയെ കൊല്ലാനൊക്കെ അവരത് ചെയ്തിട്ടും നീ ഇതൊന്നും കേൾക്കാത്തതുപോലെ നിന്നോ? എന്താണ് നിന്റെ മനസ്സ് ഇങ്ങനെയൊക്കെ? ഇത്രയ്ക്ക് ദുഷ്ടയാണോടി നീ നിന്റെ മകനും? സമ്മതിക്കണം, ഈ ദുഷ്ടകളെ ചെയ്യുന്നതിനൊക്കെ കൂട്ടു നിൽക്കാൻ നിനക്ക് നാണയില്ലേടി? ഒന്നുമില്ലേലും അനന്തപുരിയിലെ ചോറല്ലേടി നീ ഉണ്ണുന്നത്, ഇവിടെയുള്ളവരുടെ കൂടെ അല്ലേടി നീ ജീവിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ദേവയാനി നല്ലത് കൊടുക്കുക.
അപ്പോൾ ഉടനെ തന്നെ ജലജ പറയണം, അതെ എനിക്ക് പറ്റിപ്പോയൊരു തെറ്റാണ്, ഇവളെ ഇവളുടെ അമ്മയെ ഞാൻ വിശ്വസിച്ചു, ഇവർ ഇത്രയ്ക്കൊന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ആ പാലെടുത്ത് ഏടത്തി കുടിക്കുമെന്ന് പോലും ഞാൻ വിചാരിച്ചില്ല, നവ്യയുടെ കുഞ്ഞ് ഇല്ലാതാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കണ്ണടച്ചു, അത് ഞാൻ ചെയ്ത തെറ്റാണ്. പക്ഷേ ദേ ഇപ്പൊ ഇവള് പറയുന്നത് കേട്ടില്ലേ, ഞാനാണ് ചെയ്തതെന്ന്. അപ്പോഴേക്കും അനാമികയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. വേണുവിനും അവർ പോകാൻ ഇറങ്ങാണ്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, നിക്ക്, ഇങ്ങനെ ഇതും കക്ക ചെയ്തിട്ട് അനന്തപുരിയിൽ നിന്ന് കൂളായിട്ട് പോകാനൊന്നും വിചാരിക്കണ്ട, ഇതിന് ഞങ്ങൾ കേസ് കൊടുക്കുകയും നിങ്ങളെ അകത്തിടുകയും ചെയ്യും. ഈ അനന്തപുരിയിൽ നിങ്ങൾ ചെയ്തു കൂട്ടിയ ഓരോ തെറ്റിനും നിങ്ങൾ അകത്ത് തന്നെ കിടക്കും, അനുഭവിക്കുക തന്നെ ചെയ്യൂന്ന് പറയാ. ഒന്നും മിണ്ടാതെ വേണുവും രേവതി അനാമികയും കൂടെ അപ്പം തന്നെ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.